Hi all friends, welcome to MTM Political Talk. നമ്മളിപ്പോൾ നേപ്പാളിലെ കാര്യമായ വാർത്തകളിൽ കാര്യമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത് ജെൻ സി പ്രക്ഷോഭം എന്നൊരു പ്രക്ഷോഭം നേപ്പാളിൽ അരങ്ങേറി. അതുമൂലം ഇപ്പോൾ ലേറ്റസ്റ്റ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് പ്രസിഡന്റും ഉൾപ്പെടെ രാജിവെച്ചു എന്നാണ്. പ്രസിഡന്റും പ്രധാനമന്ത്രി ഉൾപ്പെടെ രാജിവെച്ചു എന്നാണ്. പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഉൾപ്പെടെ രാജിവെച്ചു കഴിഞ്ഞാൽ ഭരണം സർക്കാർ ഇല്ലാതായി എന്നാണല്ലോ അതിന്റെ അർത്ഥം. ഇത് ഒരു വ്യത്യസ്ത പ്രക്ഷോഭമാണിത്. കഴിഞ്ഞ സെപ്റ്റംബർ 4-ാം തീയതിയാണ് ഫേസ്ബുക്ക്, വാട്സപ്പ്, എക്സ് ഉൾപ്പെടെ 26 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നേപ്പാൾ സർക്കാർ നിരോധിച്ചത്. ദേശസുരക്ഷയുടെ പേര് പറഞ്ഞാണ് ഈ നിരോധനം അവിടെ നടപ്പാക്കിയത്. ഇതാണ് പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ പ്രധാന കാരണം. ഇത് ഇപ്പോൾ ഇതിന്റെ ചുരുക്കം SMD എന്ന് പറഞ്ഞാൽ അഥവാ സോഷ്യൽ മീഡിയ ഡിസോർഡർ എന്നൊരു അവസ്ഥയുണ്ട്. നമുക്ക് സോഷ്യൽ മീഡിയ ഒട്ടും ലഭിക്കാതെ വരുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇത് ഉപയോഗിച്ചുകൊണ്ട് തീർച്ചയായും അത് ഒറ്റയടിക്കത് ഇല്ലാതാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ് SMD അഥവാ സോഷ്യൽ മീഡിയ ഡിസോർഡർ എന്നൊരു അവസ്ഥയാണ് ഇപ്പോൾ നേപ്പാളിൽ സംഭവിച്ചത് എന്നാണ് നമുക്ക് ഇതിന്റെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ ഒറ്റയടിക്ക് അത് ലഭിക്കാതെ വരുമ്പോൾ അതുകൊണ്ട് അതിന് മുന്നേ തന്നെ ഭരണത്തിൽ അസംതൃപ്തരും ഒക്കെയുണ്ട്. ആ അസംതൃപ്തി ഇത് കൂടിയായപ്പോൾ ഇതൊരു പ്രത്യേക ലഹരിയായി മാറി എന്നാണ് ഇതിന്റെ രത്ന ചുരുക്കം. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടതും. ഈ നേപ്പാളിനെ സംബന്ധിച്ചിടത്തോളം അവിടെ 40% ജനസംഖ്യയിൽ 40% യുവാക്കളാണ്, യുവതി യുവാക്കളാണ് അവിടുത്തെ 40%. അപ്പോൾ ഈ 40% ജനങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗം തന്നെയാണല്ലോ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും അതിന്റെ പ്രത്യേകത. അത് ഒരു നിമിഷം പോലും അത് ലഭ്യമല്ലാതിരുന്നാൽ ഉണ്ടാകുന്ന അവസ്ഥയെ കുറിച്ച് ഇപ്പോൾ നമുക്ക് അത് നേരിട്ട് നേപ്പാളിലേക്ക് നോക്കിയാൽ മനസ്സിലാവും. ദിവസങ്ങളായി സോഷ്യൽ മീഡിയ ഇല്ലാത്തൊരവസ്ഥയിൽ അവിടുന്ന് ഉണ്ടായ ഒരു പ്രക്ഷോഭമാണ് ഇത്. അതാണ് ഇപ്പോൾ നേപ്പാളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയ ഇല്ലാത്തൊരവസ്ഥ പെട്ടെന്ന് നമുക്ക് അനുഭവപ്പെട്ടാൽ ഇപ്പോഴത് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നേപ്പാളിലേക്ക് നോക്കുക എന്നതാണ്. അതാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. SMD അഥവാ സോഷ്യൽ മീഡിയ ഡിസോർഡർ എന്നൊരു പ്രത്യേക പ്രതിഭാസം, പ്രത്യേക ഒരു അവസ്ഥയാണ് ഇപ്പോൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ അതിന്റെ മുന്നേ തന്നെ ഭരണത്തിലുള്ള അതൃപ്തി ഒക്കെ ജനങ്ങളുടെ മുന്നിലുണ്ട്, യുവാക്കളുടെ മുന്നിലുണ്ട്. അത് ഒരു കാരണമായി അങ്ങനെ തുടരുന്നുണ്ട് എങ്കിലും പെട്ടെന്നുള്ള ഈ നിരോധനം ഈ യുവാക്കളെയും യുവതികളെയും ഒരുപാട് അസ്വസ്ഥരാക്കി. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു പ്രക്ഷോഭം. കാരണം ഈ പ്രക്ഷോഭത്തിന്, ജെൻ സി പ്രക്ഷോഭത്തിന് പ്രത്യേക നേതാവോ സംഘടനയോ ഒന്നും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് എങ്ങനെ ആഹ്വാനം ചെയ്തു എന്ന് ഒക്കെയുള്ള വിശദമായ വിവരങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. എങ്കിലും അതും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കൂടി തന്നെ ആയിരിക്കും ആഹ്വാനം ചെയ്തു. അത് ആര് ആഹ്വാനം ചെയ്തു എന്ന് വെച്ചാൽ അതിന് പ്രത്യേക നേതാവൊന്നുമില്ല എന്നാണ് ഇപ്പോൾ വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഘടനയോ നേതാവും ഒന്നുമില്ല. കൂട്ടമായി യുവാക്കളെല്ലാവരും യുവതി യുവാക്കളും തെരുവിലിറങ്ങി. അത് തന്നെ ഒരു പ്രക്ഷോഭമായി മാറി. ഇതാണ് ഇപ്പോൾ നേപ്പാളിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പ്രധാനമന്ത്രിയും പ്രസിഡന്റും വരെ രാജിവെച്ചു. ഇപ്പോൾ ഭരണം സ്തംഭനാവസ്ഥ എന്ന് പറഞ്ഞാൽ സൈന്യത്തിലേക്ക് പോകും എന്നാണ് അതിന്റെ രത്ന ചുരുക്കം. സൈന്യം ആണ് ഇനി അവിടുത്തെ, ഇനി അടുത്തൊരു സർക്കാർ ഉണ്ടാകുന്നത് വരെ അവിടുത്തെ നിയന്ത്രണങ്ങളൊക്കെ സൈന്യത്തിലേക്ക് എത്തിച്ചു. ഈ സോഷ്യൽ മീഡിയ നിരോധനം സർക്കാർ മുൻപ് പിൻവലിച്ചു, ഇന്നലെയോ മറ്റോ പിൻവലിച്ചു. എങ്കിലും പ്രക്ഷോഭം അവസാനിച്ചില്ല, പ്രക്ഷോഭം കെട്ടടങ്ങിയില്ല. പ്രക്ഷോഭം പറഞ്ഞത് പ്രധാനമന്ത്രി രാജിവെക്കണം എന്ന അവസ്ഥയിലേക്കായിരുന്നു അവരുടെ അവകാശവാദങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് നിവൃത്തിയില്ലാതെ പ്രധാനമന്ത്രി രാജിവെച്ചതും. എന്നിട്ടും അവസാനിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രസിഡന്റ് രാജിവെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഭരണം പൂർണ്ണമായും സൈന്യം ഏറ്റെടുത്തിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. ലോകത്തിൽ തന്നെ 10-ാമത്തെ ഉയരം കൂടിയ പർവ്വതമായ പടിഞ്ഞാറൻ നേപ്പാളിലെ അപൂർണ പർവ്വതത്തിലേക്കുള്ള പ്രവേശന കവാടമായ പൊക്കാറ എന്നിവിടങ്ങളിലൊക്കെ പ്രക്ഷോഭം വ്യാപിക്കുകയാണ്. പ്രസിഡന്റിന്റെ കൊട്ടാരം, VIP area, പ്രധാനമന്ത്രി, പ്രസിഡന്റ്, ഉയർന്ന ഉദ്യോഗസ്ഥർ, മന്ത്രിമാർ, ഇവരുടെ ഒക്കെ വസതികൾ, ഓഫീസ്, കാര്യാലയം ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഏരിയകളിലൊക്കെ പ്രക്ഷോഭം വ്യാപിച്ചിരിക്കുകയാണ്. ഏകദേശം 19 ആള് മരിച്ചു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ഒക്കെ രാജിവെച്ചതും എന്നൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ. രാജിവെച്ചു എങ്കിലും പ്രക്ഷോഭം എങ്ങും അവസാനിച്ചിട്ടില്ല. അതാണ് വേറൊരു പ്രത്യേകത. വിമാനത്താവളങ്ങളൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. നമ്മുടെ രാജ്യസുരക്ഷാ വിഭാഗവും വ്യക്തമായ നിർദ്ദേശങ്ങളൊക്കെ അവിടെ താമസിക്കുന്നവർക്കും അവിടെ ടൂറിസ്റ്റുകളായി പോയവർക്കും ഒക്കെ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതൊരു വേറെ വസ്തുതയാണ്. അതൊക്കെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. തീർച്ചയായും ഇത് ഈ നേപ്പാളിലുണ്ടായ, ഇപ്പോൾ നമ്മുടെ അയൽ രാജ്യങ്ങളായ ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഒക്കെ പ്രക്ഷോഭങ്ങളുണ്ടായി, ഭരണം സ്തംഭനമുണ്ടായി, മാറ്റങ്ങൾ വന്നല്ലോ. അത് ഒക്കെ വ്യത്യസ്ത കാരണങ്ങളാണ്. ഇതും ഒരു വ്യത്യസ്ത കാരണമാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതൊരു SMD ആണ് എന്നാണ് ഇതിന്റെ രത്ന ചുരുക്കം. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ ഒരു നിമിഷം പോലും ലഭിക്കാത്തൊരവസ്ഥയിൽ നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധ്യമല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് നേപ്പാളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നേപ്പാളിൽ ഇങ്ങനെ ഒരു പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടതും. പ്രക്ഷോഭം വിജയിച്ചു, അത് അസംതൃപ്തരായ ജനക്കൂട്ടമാണ്, ഭരണത്തിൽ അസംതൃപ്തരായ ജനക്കൂട്ടം അവിടെ ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അതോടുകൂടി ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും കൂടി നിരോധിച്ചപ്പോൾ ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് അവർ എത്തി. അതുകൊണ്ട് ഒരു സ്വയം നേതാവോ സംഘടനയോ ഒന്നും ഇല്ലാതെ ഉണ്ടായ ഒരു ജെൻ സി പ്രക്ഷോഭമാണ് ഇപ്പോൾ അവിടെ നടന്നതും. അത് തന്നെയാണ് പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിയുടെയും വരെ രാജിയിലേക്ക് എത്തിയതും ഇപ്പോൾ ഭരണം സൈന്യത്തിലേക്ക് എത്തിയതും. ഇനി ഒരു പ്രക്ഷോഭം കെട്ടടങ്ങുവാനായിരിക്കും ഇനിയും ഉള്ള സാധ്യത എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം പ്രക്ഷോഭം അവസാനിച്ചല്ല, അല്ല, അത് അവരുടെ ആവശ്യങ്ങളൊക്കെ ഏകദേശം പ്രസിഡന്റും പ്രധാനമന്ത്രിയും രാജിവെച്ചു, സോഷ്യൽ മീഡിയ പുനഃസ്ഥാപിച്ചു. ഇതൊക്കെ ആകുമ്പോൾ ഏകദേശം ആവശ്യങ്ങളൊക്കെ അംഗീകരിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി പ്രക്ഷോഭം താനെ കെട്ടടങ്ങുമായിരിക്കും. അതാണ് ഇപ്പോൾ നേപ്പാളിൽ സംഭവിച്ചത്. അപ്പോൾ നേപ്പാളിൽ സംഭവിച്ച ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ രത്ന ചുരുക്കം, ഒരു നിമിഷം പോലും നമുക്ക് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളില്ലാതെ ജീവിക്കുവാൻ ലോകത്തിന്റെ ഒരു ഭാഗത്തും ഒരാൾക്കും സാധ്യമല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ലോകം എത്തപ്പെട്ടിരിക്കുന്നു, എത്തിയിരിക്കുന്നു എന്നതാണ് ഇതിന്റെ ചുരുക്കം. തീർച്ചയായും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചെയ്യുവാനും അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.